നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the Wedding Mall, Pan Bazaar, Tirur.
നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
പ്രേക്ഷക ശ്രദ്ധ പിടിച്ചുപറ്റി നിറഞ്ഞ സദസ്സിൽ പ്രദർശനം നടന്നുകൊണ്ടിരിക്കുന്ന എക്കോ സിനിമയിലെ നടീനടന്മാരും സംവിധായകനും നിർമ്മാതാവുമൊക്കെ തിരൂരിലെ പ്രേക്ഷകരുമൊത്ത് ആഹ്ലാദം പങ്കിടുന്നതിനായി BP അങ്ങാടിയിലെ CNC തിയേറ്ററിലെത്തി. ആർപ്പുവിളികളും ആരവവുമായാണ് പ്രേക്ഷകരും ആരാധകരും സിനിമാ പ്രവർത്തകരെ സ്വീകരിച്ചത്.
നിറഞ്ഞ സദസ്സോടെ പ്രദർശനം തുടരുന്ന എക്കോ സിനിമയുടെ അഭിനേതാക്കളും അണിയറ പ്രവർത്തകരുമാണ് സിനിമയുടെ വിജയത്തിന്റെ സന്തോഷം പങ്കിടാൻ പ്രേക്ഷകരുടെ മുന്നിലെത്തിയത്.
ഓഡിയൻസ് ഫുള്ളായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്നു. വളരെ സന്തോഷം. ഞങ്ങളിവിടെ തിയേറ്റർ വിസിറ്റിൻ്റെ ഭാഗമായിട്ട് വന്നതാണ്. ഇത്രയും പ്രോത്സാഹനം കാണുമ്പോൾ വീണ്ടും ഒരു പ്രചോദനമാണത്. ഇത് ഡയറക്ടർ.
Thank you. ഭയങ്കര സന്തോഷം. ഈ ക്രൗഡ് കാണുമ്പോൾ, അവരുടെ മുഖം കാണുമ്പോൾ തന്നെ മനസ്സിലാകുന്നുണ്ട് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടെന്നുള്ളത്. ആ ക്ലാപ്പ് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം. എല്ലാവരും ഈ പടം ഒന്ന് എല്ലാ കാണാത്ത ആൾക്കാരോടും കാണണം എന്ന് പറയുക. Thank you, thank you so much.
Crowd കാണുമ്പോൾ ഏറ്റവും സന്തോഷം വരുന്നത് പ്രൊഡ്യൂസർ ഇതാ.
ഈ ക്രൗഡ് കണ്ട്, അവരെ റെസ്പോൺസ് കണ്ട് അവർ സന്തോഷിക്കുമ്പോൾ തന്നെ നമുക്ക് സന്തോഷമാവുന്നുണ്ട്. Thank you very much.
ഈ സ്നേഹമാണ് നമ്മുടെ ശക്തി. This love from the audience, അത് വലിയൊരു അനുഗ്രഹമാണ്. Thank you so much.
അല്ല, thank you. ഇങ്ങനെ ഹൗസ്ഫുൾ ഷോസ് കാണുന്നതും പടം തീരുമ്പോൾ എല്ലാവരും കൈയടിക്കുന്നത് കാണുന്നത് തന്നെയാണ് ഏറ്റവും വലിയ സന്തോഷം. അപ്പോൾ ഈ ഒരു കൊല്ലം ഈ സിനിമയ്ക്ക് വേണ്ടി നമ്മളെല്ലാവരും എടുത്ത എഫേർട്ടിനൊക്കെ ഒരു ബിഗ് പേ ഓഫ് പോലെ തോന്നുന്നു.
അല്ല, ഇതൊക്കെ തന്നെയാണ് ഭയങ്കര സന്തോഷം. എല്ലാവരും പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഒരുപാട് സന്തോഷം. Thank you.
ചിത്രത്തിലെ പ്രധാന നടൻ സുദീപ് പ്രദീപ്, നടി സിൻസിഫി വിനീത് നരേൻ, ഡയറക്ടർ ദിൻജിത്ത് അയ്യത്താൻ, പ്രൊഡ്യൂസർ MRK Jayaram, രചനയും ഡയറക്ടർ ഓഫ് ഫോട്ടോഗ്രാഫിയും നിർവഹിച്ച രാഹുൽ രമേശ് എന്നിവരടങ്ങുന്ന സംഘമാണ് തിയേറ്ററിലെത്തിയത്. സിനിമ തീരുന്ന സമയത്ത് സ്ക്രീനിന് മുന്നിൽ പ്രത്യക്ഷപ്പെട്ട നടന്മാരെയും അണിയറ പ്രവർത്തകരെയും കണ്ട സന്തോഷത്തിലാണ് ആരാധകർ. തുടർന്ന് പ്രേക്ഷകരുടെ സാന്നിധ്യത്തിൽ കേക്ക് മുറിച്ച് സന്തോഷവും ആഹ്ലാദവും പങ്കിട്ടാണ് എക്കോ സിനിമ പ്രവർത്തകർ മടങ്ങിയത്. Vettam news, Tirur.